അപ്പോൾ വിജയ് ദേവർകൊണ്ടയുടെ അനിയന്റെ പടമാണ് ബേബി. ഇത് തെലുങ്കിൽ ഒരു വലിയ സൂപ്പർ ഹിറ്റായിരുന്നു. അപ്പോൾ ഇതിന്റെ കഥ എന്ന് പറയാൻ ഈ ട്രയാങ്കിൾ ലവ് സ്റ്റോറി തന്നെയാണ്. നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ കണ്ടുവരുന്ന സ്ഥിരം റീൽസുകൾ എടുത്ത് വലിച്ച് നീട്ടി ഒരു മൂന്ന് മണിക്കൂറുള്ളൊരു സിനിമ ആക്കി അങ്ങ് ഇറക്കി. അതാണ് ഈ ബേബിയുടെ കഥ. ഇത് ഇങ്ങനെ ഒരു പടം എന്തിനിറക്കിയെന്ന് വെച്ചാൽ വിജയ് ദേവരക്കൊണ്ടന്റെ അനിയനെയും കൂടെ വേണ്ടി ഒരു അർജുൻ റെഡ്ഡി പടച്ചു വിട്ടതാണ്. പക്ഷേ ഇത് വേറെന്തോ രീതിയിൽ അങ്ങ് റെഡിയായി പോയി. അപ്പോൾ പടത്തിന്റെ കഥയിലേക്ക് വരികയാണെങ്കിൽ പത്താം ക്ലാസ് മുതൽ അത് തീവ്രമായ പ്രണയമായിരുന്നു ഇവർ തമ്മിൽ, നമ്മുടെ വിജയ് ദേവരക്കൊണ്ടയും നായികയും. അങ്ങനെ വിജയ് ദേവരക്കൊണ്ട പ്ലസ് ടു അങ്ങ് പൊട്ടുന്നു, അങ്ങോട്ട് ഓട്ടോ ഡ്രൈവറാകുന്നു. നായികയാണെങ്കിൽ കോളേജിൽ എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോകുന്നു. അവിടെ വെച്ചൊരു മുണങ്ങനെ കണ്ട് അവർ തമ്മിൽ അങ്ങ് സെറ്റാകുന്നു മുപ്പത് ദിവസത്തെ ഡേറ്റിന് വേണ്ടി. അങ്ങനെ അവർ തമ്മിൽ കളി നടക്കുന്നു. കളിയെന്ന് പറഞ്ഞാൽ മുടിഞ്ഞ കളി. ഇതൊന്നും അറിയാതെ നമ്മുടെ വിജയ് ദേവരക്കൊണ്ട തേയുന്നു. അങ്ങനെ ഇതറിഞ്ഞ് അവൻ തേഞ്ഞു പോകുന്നു. പിന്നെ അവനൊരു അർജുൻ റെഡ്ഡിയായിട്ട് അവന്റെ ലൈഫ് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതിന്റെ ഇടയ്ക്ക് ഇവള് ഇവരെ രണ്ടുപേരെ അല്ലാതെ വേറൊരുത്തനെ കെട്ടുന്നു. അങ്ങനെ വീണ്ടും വിജയ് ദേവരക്കൊണ്ട അർജുൻ റെഡ്ഡി ആയിട്ട് അങ്ങനെ ജീവിക്കുന്നു. ഇതാണ് കഥ. കഥ.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഏമണ്ടി, ഇത് തന്നെയാണ് കഥ. പക്ഷെ വലിച്ചു നീട്ടിയാലും മൂന്ന് മണിക്കൂർ വെച്ചതേ ഉള്ളൂ എന്റെ പൊന്ന് ഏമണ്ടി.